കർത്താവിന് മഹത്വം. നിങ്ങൾക്ക് എല്ലാവർക്കും വന്ദനം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി നാലാം അധ്യായത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ ഉപമ, അതിൻ്റെ മുപ്പത്തി രണ്ടാമത്തെ വാക്യം, അത്തിയെ നോക്കി ഉപമ പഠിപ്പിൻ, അതിൻ്റെ കൊമ്പ് ഇളതായി ഇല തളിർക്കുമ്പോൾ വേനലടുത്തു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അങ്ങനെ തന്നെ അങ്ങനെ നിങ്ങൾ ഇത് ഒക്കെയും കാണുമ്പോൾ അവൻ വാതുക്കൽ അവൻ അടുക്കെ വാതുക്കൽ തന്നെ ആയിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവീൻ. ഈ വാക്യം ക്രൈസ്തവ സമൂഹത്തിനിടയിൽ വളരെ പോപ്പുലറായി വിശദീകരിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം വീണ്ടും ഭൂമിയിൽ അവരെ വീണ്ടും കൂട്ടിച്ചേർത്തൊരു രാജ്യം ഉരുവായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഈ ഇസ്രായേലിൻ്റെ പുനർസ്ഥാപനം അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ പുനർസ്ഥാപനം അത്തിയുടെ തളിർപ്പാണ് എന്ന് വിശദീകരിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം പ്രഭാഷകരും, എസ്പെഷ്യലി പ്രൊട്ടസ്റ്റന്റ് സമൂഹം. എന്നാൽ ഈ വാക്യം പറയുന്നത് ഇതൊക്കെ വേനലടുത്തു, അതായത് അത്തി മുതലായ സകല വൃക്ഷങ്ങളും തളിർക്കുമ്പോൾ വേനൽ അടുത്തു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അങ്ങനെ നിങ്ങൾ ഇതൊക്കെയും കാണുമ്പോൾ ഇതൊക്കെയും കാണുമ്പോൾ അവൻ വാതുക്കലായിരിക്കുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. കർത്താവ് യേശു ക്രിസ്തു ഒരിക്കൽ ശിഷ്യന്മാരോട് പറഞ്ഞു, യെരൂശലേം ദേവാലയത്തിന്റെ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ അത് തകർന്നു പോകുന്ന ഒരു സമയം വരുന്നുണ്ട്. യേശുക്രിസ്തുവിന്റെ പ്രസ്താവന ഇത്രയാണ്: കല്ലിന്മേൽ കല്ല് ഇടിഞ്ഞു പോകാതെ ഇനി ശേഷിക്കയില്ല എന്ന് ക്രിസ്തു പറയുമ്പോൾ ഒലിവുമലയിൽ തനിച്ചിരിക്കുന്ന മിശിഹായുടെ അടുക്കൽ ശിഷ്യന്മാർ വന്നിട്ട് പറയുന്നു, കർത്താവെ, അത് എപ്പോൾ സംഭവിക്കും? അതായത് യെരൂശലേം ദേവാലയത്തിന്റെ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതിരിക്കുന്ന സാഹചര്യം എപ്പോഴാണ് സംഭവിക്കുന്നത്? എന്നിട്ട് തൊട്ട് അടുത്ത് രണ്ട് കാര്യങ്ങൾ കൂടെ അപ്പോസ്തലന്മാർ പറഞ്ഞു. ശ്രദ്ധിക്കണമേ, അപ്പോസ്തലന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ യഹൂദന്മാരാണ്. അവർക്ക് തോറ അറിയാം, ന്യായപ്രമാണ പുസ്തകങ്ങൾ, സങ്കീർത്തനങ്ങൾ, പ്രവാചക പുസ്തകങ്ങൾ കൃത്യമായിട്ട് അവർക്കറിയാം. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അവർക്ക് ശാസ്ത്രം അറിയത്തില്ല, പക്ഷെ അവർക്ക് ബൈബിൾ അറിയാം, പഴയ നിയമത്തെ നന്നായിട്ടറിയാം. അവർ മിശിഹായോട് പറയുക, ഈ ദേവാലയം പൊളിയുന്നത് എപ്പോഴാണ്? അടുത്ത രണ്ട് കാര്യങ്ങളൂടെ ചേർത്ത് പറഞ്ഞതിൻ്റെ അർത്ഥം അവർക്കുള്ള വേദപാണ്ഡിത്യമാണ്, അവർക്കുണ്ടായിരുന്ന പ്രവചന അറിവാണ്. അവർക്കറിയാം അവരുടെ ദേവാലയം തകർക്കപ്പെടുന്നതിൻ്റെ കാരണം. രണ്ട് പ്രധാന കാര്യങ്ങൾ കൂടെ അവർ ചേർത്ത് ചോദിച്ചു. എപ്പോൾ സംഭവിക്കും? നിന്റെ വരവിനും നിന്റെ പറോസിയായിക്കും, ക്ലൗഡ് കമ്മിങ്, അതിനും കാലം അവസാനിക്കുന്നതിനും അടയാളമെന്ത്? അപ്പോസ്തലന്മാർക്ക് തെറ്റുപറ്റിയിട്ടില്ല, അപ്പോസ്തലന്മാർ ഭോഷത്വം പറഞ്ഞിട്ടില്ല, അപ്പോസ്തലന്മാർ ചോദിച്ചതിനെ യേശു തിരുത്തിയിട്ടില്ല. അവരുടെ ചോദ്യത്തിന് കൃത്യമായ മറുപടി കർത്താവ് കൊടുക്കുമ്പോൾ അർത്ഥം ദേവാലയത്തിന്റെ നാശവും യേശുക്രിസ്തുവിന്റെ മേഘപ്രത്യക്ഷതയും കാലത്തിന്റെ അവസാനവും ഒന്നാണെന്ന് അപ്പോസ്തലന്മാർക്കറിയാം, യേശുവിനറിയാം. പക്ഷെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ വായിക്കുന്ന നമുക്ക് അത് മനസ്സിലാകുന്നില്ല. മനസ്സിലായിട്ടും മനസ്സിലാകാത്തവരെ പോലെ നമ്മൾ അഭിനയിക്കുകയാണ്. യെരൂശലേമിന്റെ നാശവും കാലത്തിന്റെ അവസാനം, അതായത് മോശയുടെ ന്യായപ്രമാണ കാലത്തിന്റെ അവസാനവും മശിഹായുടെ മേഘപ്രത്യക്ഷതയും ഒന്നാണ് എന്ന വസ്തുത നിങ്ങൾ മറക്കരുത്. കാരണം യേശുക്രിസ്തു കർത്താവിന്റെ തന്റെ വരവിനെക്കുറിച്ച് പറഞ്ഞില്ല, കാലാവസാനത്തെക്കുറിച്ച് പറഞ്ഞില്ല. യേശുക്രിസ്തു ഒറ്റക്കാര്യമേ പറഞ്ഞുള്ളൂ, ദേവാലയത്തിന്റെ കല്ല് കല്ലിന്മേൽ ശേഷിക്കാതെ വരുന്ന ഒരു കാലം വരുന്നു. മറുപടി എന്നോണം അവർ ചോദിച്ച ചോദ്യം, ലോർഡ് എപ്പോൾ സംഭവിക്കും? എപ്പോഴാണ് end of the age? Not the ഭൂലോകം അവസാനിക്കുന്നതിനെ കുറിച്ചൊന്നുമല്ല, end of the age and your parousia, your presence, your cloud coming. അപ്പൊ ആ അടയാളങ്ങൾ പറഞ്ഞ് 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 ഒടുവിൽ കർത്താവ് ഒരു ഉപമ പറഞ്ഞിട്ട് പറയാം, അത്തി മുതലായ സകല വൃക്ഷങ്ങളും തൾ. അപ്പൊ അത്തി മുതലായ അത്തി മാത്രമല്ല, അത്തി ഇസ്രായേലിനെ കാണിക്കുന്നു എന്ന് നമ്മുടെ ആളുകൾ പറയാറുണ്ട്. ശരിയാ, ബൈബിളിൽ പലയിടത്തും അത്തിയെ ഇസ്രായേലിനോട് ദൈവം ഉപമിച്ചിട്ടുണ്ട്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്ഥാപിതമായ ഇന്ന് നമ്മൾ കാണുന്ന ആ ഇസ്രായേലും ഈ അത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ആ തലമുറ, അതിന് താഴെ എഴുതി വെച്ചിരിക്കുന്ന മനോഹരമായ മറ്റൊരു വാക്യമുണ്ട്, ഇതൊക്കെയും സംഭവിക്കുമ്പോഴും ഈ തലമുറ ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല. ഞാൻ സത്യമാണ് പ്രിയപ്പെട്ട, എത്ര ലാഘവത്തോടെ, എത്ര എന്തു പറയുന്നത്, അശ്രദ്ധയോടുകൂടെയാണ് നമ്മൾ വേദപുസ്തകത്തെ പഠിക്കുന്നത്. ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോവുകയില്ല. മത്തായിയുടെ സുവിശേഷത്തിൽ ഈ തലമുറ എന്ന് പറയും ഏത് തലമുറയുടെ കാര്യം? കാരണം ഇന്ന് ജീവിക്കുന്ന നമ്മൾ പല ആളുകളും ഈ വാക്യത്തെ ദുർവ്യാഖ്യാനം ചെയ്യും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് മത്തായി സുവിശേഷത്തിലെ ആരംഭത്തിൽ യേശുക്രിസ്തുവിന്റെ വംശാവലി എഴുതിയപ്പോൾ തലമുറ കണക്കായിട്ട് സംസാരിച്ചത്. അബ്രഹാം മുതൽ ദാവീദ് വരെ പതിനാല് തലമുറ, ദാവീദ് മുതൽ ബാബേൽ പ്രവാസം വരെ പതിനാല് തലമുറ, ബാബേൽ പ്രവാസം തന്നെ ക്രിസ്തുവോളം പതിനാല് തലമുറകൾ, നാൽപ്പത്തിരണ്ട് തലമുറ. അപ്പൊ ഈ തലമുറ എന്ന് പറയുമ്പോൾ ക്രിസ്തു സംസാരിക്കുന്ന തലമുറയാണ്. ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകില്ല. എൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ മടങ്ങിവരവ്, ദേവാലയത്തിന്റെ നാശം, പഴയ നിയമ കാലഘട്ടത്തിന്റെ അവസാനം, ക്രിസ്തുവിന്റെ മേഘപ്രത്യക്ഷത, ശൂന്യമാക്കുന്ന മ്ലേച്ഛത, ലോകത്തിൽ ഇതുവരെ സംഭവിക്കാൻ പോകാത്ത അതിശക്തമായ മഹാപീഡനം, വിശുദ്ധന്മാരെ ലോകത്തിന്റെ പലയിടങ്ങളിൽ ശേഖരിക്കുന്നത്, ആകാശത്തിൽ അടയാളങ്ങൾ വെളിപ്പെടുന്നത്, ഭൂമിയിൽ അടയാളങ്ങൾ വെളിപ്പെടുന്നത്, സൂര്യൻ ഇരുണ്ടു പോകുന്നത്, ചന്ദ്രൻ രക്തതുല്യമായി മാറുന്നത്, നക്ഷത്രങ്ങൾ അത്തിപ്പഴം വീഴുന്നത് പോലെ താഴേക്ക് വീ ഈ വക സകല സംഭവങ്ങളും മാത്രമല്ല, ലോകത്തിൽ മുഴുവൻ ഭൂലോകത്തിലൊക്കെയും സകല ജാതികളോടും ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടും. ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു എന്ന് പറയാം. ആ തലമുറ ഇത് സംഭവിക്കുന്നത് എന്ന് പറയാം. ഈ തലമുറ ഈ പറയുന്ന മുഴുവൻ കാര്യത്തിന്റെയും സാക്ഷികളായിരിക്കും എന്നാണ് യേശു ക്രിസ്തു പറഞ്ഞത്.
അപ്പൊ നമ്മുടെ ആളുകൾ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ എന്തുണ്ടായി? ഇസ്രായേൽ സ്ഥാപിക്കപ്പെട്ടു. പ്രിയപ്പെട്ട ഒരു തലമുറ, ഈ വേദപുസ്തകത്തിന്റെ ഭാഷയിൽ ഞാനതിനെ മനസ്സിലാക്കിയത് തലമുറയെക്കുറിച്ച് നാൽപ്പ നാൽപ്പത് വർഷമാണ്. എബ്രായ ലേഖനം മൂന്നിന്റെ എട്ട് മുതൽ പത്ത് വരെ നാൽപ്പത് വർഷത്തിന്റെ തെളിവാണ് ഈ തലമുറ. സംഖ്യാപുസ്തകം പതിനാലിന്റെ മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെ, നെഹമ്യാവിന്റെ പുസ്തകം ഒൻപതിന്റെ ഇരുപത്തി ഒന്ന്. ബൈബിളിന്റെ പ്രമാണം അനുസരിച്ച് ഒരു തലമുറയ്ക്ക് നാൽപ്പത് വർഷമാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നാൽപ്പത് കഴിഞ്ഞു, ഇനി എൺപതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് തലമുറയാകാൻ പോകുന്നു. അപ്പോൾ ആ പാടെ ഇനിയുള്ളൊരു പ്രതീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ കർത്താവ് വരുമെന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് നാൽപ്പത്തെട്ടിന് ശേഷം നാൽപ്പത് വർഷത്തിന് ശേഷം ഒരു മനുഷ്യനൊരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിനകത്ത് ഇങ്ങനെയാണ്: eighty eight reason the Jesus Christ going to come on nineteen eighty eight. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കർത്താവ് വരുന്നതിന് എൺപത്തിയെട്ട് തെളിവുകൾ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പുസ്തകം എഴുതി. നിർഭാഗ്യവശാൽ കർത്താവ് വന്നില്ല. അതുകൊണ്ട് പുള്ളി തൊണ്ണൂറ്റി എൺപത്തൊമ്പത് വീണ്ടും ഒരു പുസ്തകം എഴുതി. ആ അത് എൺപത്തൊമ്പത് തെളിവുകളായി. എന്തോ പുള്ളി ഇനിയിപ്പോൾ എഴുതുന്നില്ലെന്ന് തോന്നുന്നു. കാരണം ഇതിങ്ങനെ നീണ്ടോണ്ടിരിക്കും. കാരണം യേശുവിന് തെറ്റുപറ്റിയിട്ടില്ല, അപ്പോസ്തലന്മാർക്ക് തെറ്റുപറ്റിയിട്ടില്ല, വിശുദ്ധ തിരുവെഴുത്തിന് തെറ്റുപറ്റിയിട്ടില്ല. വിശുദ്ധ ബൈബിൾ സത്യമാണ്. യേശുവും അപ്പോസ്തലന്മാരും എന്തു പ്രവചിച്ചുവോ അതുപോലെ തന്നെ സംഭവിച്ചു കഴിഞ്ഞു. സംഭവിച്ച കഴിയും വീണ്ടും നമ്മൾ പറയുന്നത് കൊണ്ട് ആവർത്തിക്കുക എന്നത് സ്വർഗത്തിന്റെ അജണ്ടയുടെ ഭാഗമല്ലാത്തത് കൊണ്ട് പ്രസംഗകരെ, നിങ്ങളുടെ പ്രസംഗം തോറ്റുപോകും. യേശുവിന്റെ വാക്ക് എന്നേക്കും നിലനിൽക്കും, അത് നിലനിൽക്കുക തന്നെ ചെയ്യും. അപ്പൊ ഈ അത്തി മുതലായ സകല വൃക്ഷങ്ങളും തളുക്കുമ്പോൾ വേനലടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അടുത്ത് പറഞ്ഞ് ഇതൊക്കെയും സംഭവിക്കുമ്പോഴും ഈ തലമുറ എന്ത് ചെയ്യത്തില്ല, അവൻ വാ അത് പറഞ്ഞ് ഒഴിഞ്ഞു പോകത്തില്ല. അതിനു മുമ്പ് പറഞ്ഞു, അങ്ങനെ ഇതൊക്കെയും കാണുമ്പോൾ അവൻ വാതുക്കലായിരിക്കുന്നു. അവിടെ ആളുകൾ പറയുന്നത് അവൻ പറഞ്ഞ അന്തിക്രിസ്തു എന്നൊക്കെ പറയാറുണ്ട്. അല്ല, ക്രൈസ്റ്റ് സൺ ഓഫ് ഗോഡ് അവൻ വാതുക്കലായിരിക്കുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളണം. മാത്രമല്ല, ഈ വാക്യം ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൽ യേശു ക്രിസ്തു പറയുമ്പോൾ അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ഒരു ഉപമ അവരോട് പറഞ്ഞത്, അത്തി മുതലായ സകല വൃക്ഷങ്ങളും നോക്കുവിൻ, അവ തളിർക്കുമ്പോൾ നിങ്ങൾ കാ തളിർക്കുമ്പോൾ തളിർക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വേനൽ അടുത്തിരിക്കുന്നു എന്ന് സ്വതവേ അറിയുന്നുവല്ലോ. നിങ്ങൾക്ക് ബോധമുണ്ടല്ലോ സമ്മർ വരുന്നു. അപ്പം സമ്മർ വരുന്നതിന്റെ തെളിവാണ് അത്തി തളിർക്കുന്നത്. That means ഈ സമ്മർ ഇവിടെ ആരാണ്? The coming of Christ, the judgment of Israel, the end of the age, the parousia. അതാണ് സമ്മർ. അപ്പൊ ആ സമ്മർ വരുന്നതിന്റെ തെളിവാണ് ഇലകൾ തളിർക്കുന്നത് നിങ്ങൾ സ്വതവേ അറിയുന്നുവല്ലോ. അടുത്ത തവണ്ണം തന്നെ ഇത് സംഭവിക്കുന്നത് കാണുമ്പോൾ, ഏതാ ഇതൊക്കെ ഈ സംഭവിക്കുന്നത് കാണുമ്പോൾ, മുകളിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തൊന്നാം അധ്യായം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലിന്റെ മറ്റൊരു കോപ്പി. ദൈവരാജ്യം അടുത്തിരിക്കുന്നു എന്ന് ഗ്രഹിപ്പിൻ. എന്തോന്ന് നേരത്തെ എന്തോ അവൻ വാതുക്കലായിരിക്കുന്നു എന്ന് ഗ്രഹിപ്പിൻ. അപ്പൊ അവൻ വാതുക്കലായിരിക്കുന്നു is equal to ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തൊന്നിന്റെ ഏഴ ഇരുപത്തിയൊന്നിന്റെ മുപ്പത്തൊന്നാം വാക്യം അനുസരിച്ച് അവൻ വാതുക്കലായിരിക്കുന്നു എന്ന് മത്തായി പറയുമ്പോൾ ലൂക്കോസ് പറയുന്നു ദൈവരാജ്യം അടുത്തിരിക്കുന്നു. അപ്പം ദൈവരാജ്യം അടുത്തിരിക്കുന്നു എന്ന് ഗ്രഹിപ്പം അപ്പം അവൻ is equal to ദൈവരാജ്യം. അപ്പൊ അവന്റെ വരവ് എന്തിനാണ്? ദൈവത്തിന്റെ രാജ്യത്തിന്റെ വരവാണ്. The coming of the kingdom of God and the coming of Christ and destruction of the temple of Israel in the end of the age, and all these things are connected. It's a single event happened in A D seventy. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്രായേലിനെ നോക്കി പിടിച്ചുകൊണ്ട് പത്രവാർത്തയും പത്രവാർത്തയും വായിച്ചുകൊണ്ട് ഇസ്രായേൽ ഭൂലോകത്തിന്റെ ക്ലോക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാതെ എൻ്റെ കർത്താവിനെ വിശ്വസിക്കുക, അപ്പോസ്തലന്മാരെ വിശ്വസിക്കുക, വിശുദ്ധ തിരുവെഴുത്തുകളെ വിശ്വസിക്കുക. ഇത് ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞ കാര്യമെന്ന് നിങ്ങൾ മറന്നു പോകരുത്. അപ്പൊ എ ഡി എഴുപതിൽ സംഭവിച്ച വിഷയത്തെ സംബന്ധിച്ചാണ് യേശുക്രിസ്തു ഈ വിഷയങ്ങൾ കൃത്യമായി അവരെ ബോധിപ്പിച്ചത്. മാത്രമല്ല, ഈ അത്തി മുതലായ സകല വൃക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ അത്തി മാത്രമല്ല വേനലിന് മുമ്പ് തളിർക്കുന്ന, ഒരുപാട് വൃക്ഷങ്ങൾ തളിർക്കും. അപ്പൊ അതിനെ ആളുകൾ എടുക്കുന്ന പറയുന്നത് അപ്പം ഇസ്രായേൽ സ്ഥാപിക്കപ്പെട്ട ആ സമയത്താണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്, അതോടുള്ള ബന്ധപ്പെട്ട ഒരുപാട് കാര്യം. എന്തിനാണ് ആവശ്യമില്ലാതെ ഭൂലോകത്തിൻ്റെയൊക്കെ പറയുന്നത്? യേശു ക്രിസ്തു ഒന്നും ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങൾ എന്തിനാ സംസാരിക്കുന്നത്? ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. ഇന്ന് നിങ്ങൾ കാണുന്ന ഭൂലോകത്തിലെ ഭൂപടത്തിലെ ഇസ്രായേൽ വിശുദ്ധ വേദപുസ്തകത്തിലെ ഇസ്രായേലും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ എത്ര ചാപ്പ കുത്തി അവരെ ദൈവജനമാക്കാൻ ശ്രമിച്ചാലും അവർ ദൈവജനമല്ല. അവർ പാഗണാണ്, അവർ നിരീശ്വരവാദികളാണ്, അവർ ദൈവനിഷേധികളാണ്, ക്രിസ്തുവിനെ വിശ്വസിക്കാത്തവരാണ്. അവർ ഇവിടുത്തെ ഹിന്ദുക്കളെ പോലെ, മുസ്ലിങ്ങളെ പോലെ, ബുദ്ധമതക്കാരെ പോലെ ഒരു വിജാതീയർ മാത്രമാണ് ഇന്ന് നിങ്ങൾ കാണുന്ന ഇസ്രായേൽ. അജണ്ടകൾ നിങ്ങൾക്ക് ഒത്തിരി കാണുമായിരിക്കും, നടക്കട്ടെ. പക്ഷേ വേദപുസ്തകത്തിന്റെ ഭാഷയിൽ ഇസ്രായേലിന് ദൈവത്തിന്റെ ജനമല്ല. ദൈവത്തിന്റെ ജനം ഇന്ന് നാം കാണുന്ന ഇസ്രായേലുമല്ല. ആ ജനതയുമായി ദൈവത്തിന് ഈ ഒരു പ്രോഗ്രാമില്ല, അവർക്ക് വേണ്ടി വേറൊരു രക്ഷാപദ്ധതിയില്ല, അവർക്ക് വേണ്ടി വേറൊരു പ്രോഗ്രാമില്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ദൈവത്തിന്റെ കാൽവറിയിലെ പ്രോഗ്രാം എ ഡി സെവൻറ്റിയിൽ അവസാനിച്ചു, കംപ്ലീറ്റായി സാൽവേഷൻ. ഇനി യഹൂദന്റെ രക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ക്രൈസ്തവ സഭ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഏടാകൂടം ദൈവത്തിന് ഫുൾഫിൽ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവിനെ കുറിച്ച്, വരവിനെ കുറിച്ചുള്ള അന്ത്യകാല ശാസ്ത്രം തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ദൈവത്തിൻ്റെതല്ല. ദൈവം തെളിയിക്കത്തില്ല. നിങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾ പറഞ്ഞ് ഭൂമിയിൽ മറയും. ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞ് അവസാനിക്കാം. യേശു വരുന്നു, യേശു വരുന്നു എന്ന് പറഞ്ഞ് മുഴുവൻ ആളുകളും ഒരു ദിവസം യേശുവേ ഞാൻ വരുന്നേ എന്ന് പറഞ്ഞ് ഭൂമിയിൽ അവസാനിക്കും. അതുകൊണ്ട് യേശു വരുന്നു, യേശു വരുന്നു എന്ന് പറഞ്ഞ് യേശുവേതാ ഞാൻ വരുന്നു എന്ന് പറഞ്ഞ് അവസാനിക്കുന്നതിന് മുമ്പ് യേശു ക്രിസ്തു വന്നു കഴിഞ്ഞു എന്ന യാഥാർത്ഥ്യവും അതിനോടനുബന്ധമായ രക്ഷാപ്രവൃത്തിയും ദൈവത്തിന്റെ പ്രോഗ്രാമും മനസ്സിലാക്കി ഈ ഭൗതിക ലോക ജീവിതത്തിൽ ദൈവത്തോടൊപ്പം ദൈവരാജ്യ മഹത്വത്തിൽ ദൈവരാജ്യത്തിന്റെ സന്തോഷത്തിലും പരിശുദ്ധാത്മാവിന്റെ ആനന്ദത്തിലും ദൈവനീതിയിലും പുലരുവാൻ കർത്താവ് നിങ്ങൾക്ക് എല്ലാവർക്കും കൃപ ചെയ്യട്ടെ. ഈ ചെറിയ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിച്ചത് ഇത്രയേ ഉള്ളൂ. അത്തി ഒരിക്കലും തളിർക്കുന്ന അത്തി യഹൂദന്റെ നിഴലല്ല. അത് നമ്മുടെ ക്രൈസ്തവ സമൂഹം പടച്ചു വെച്ച വെറും കെട്ട് കഥകൾ മാത്രം. ദൈവവിമോചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കണ്ണ് തുറക്കുന്നെങ്കിൽ ഞാൻ കൃതാർത്ഥനായി. സർവശക്തന്റെ കൃപ നമ്മോടെല്ലാവരോടും കൂടെ ഇരിക്കട്ടെ. ആമേൻ.